പാണ്ടിമേളത്തിൽ ഏത് രാഗം ഉപയോഗിക്കണേ സാധാരണ?
പാണ്ടിമേളത്തിന് നമ്മൾ ഇതിൽ ഭൈരവി, മുഖാരി എന്ന് പറഞ്ഞ രാഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞു വന്ന ഒരു ഇത് നോക്കുമ്പോൾ നമ്മൾ സാധാരണ ഭൈരവിയാണ് അതിൽ പ്രയോഗിക്കുന്നത്. ഭൈരവി രാഗത്തിന്റെ സ്വരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിലും ഈ പറഞ്ഞ മാതിരി രാഗം വായിക്കലല്ല അതിന്റെ പ്രത്യേകത, ആ താളത്തിനോടനുബന്ധിച്ച്
അതെ അതെ, അനുസാരിയാണല്ലോ ശരിക്കും, അനുസാരി വാദ്യമാണല്ലോ.
പാണ്ഡിമേളത്തിന്റെ ആ താളത്തിനോടനുബന്ധിച്ച് ഭൈരവിയുടെ സ്വരം ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിൽ ചില വിസ്താരങ്ങൾ നടത്തിക്കൊണ്ടാണ് ഭൈരവി രാഗമാണ് പാണ്ഡിമേളത്തിന് ഉപയോഗിക്കുന്നത്.
അല്ല, പാണ്ടിമേളം ഞാൻ ഈ കുട്ടപ്പണിക്കരെ എനിക്ക് ഓർമ്മയുണ്ട്, കാണുമ്പോൾ നമ്മൾ മേളം കലാശിക്കുമ്പോൾ, പാണ്ടി കലാശിക്കുമ്പോൾ അദ്ദേഹം വായിക്കില്ല. അങ്ങോട്ട് കുനിഞ്ഞു കഴിഞ്ഞാൽ തന്നെ മേളപ്രമാണി അങ്ങോട്ട് കുനിഞ്ഞങ്ങോട്ട് കലാശിക്കുക. എനിക്ക് തോന്നുന്നു അവസാനത്തെ താളവട്ടങ്ങളൊന്നും അദ്ദേഹം വായിക്കാറില്ല അല്ല.
വായിക്കാറില്ല.
പക്ഷെ ഇപ്പം അങ്ങനെ കാണുന്നില്ല. ഇപ്പം നിങ്ങളൊക്കെ വായിക്കുന്ന മറ്റേ കുട്ടപ്പണിക്കർ വായിക്കണ കണ്ടിട്ടില്ല നേരത്ത്, കുമ്പിളും എനിക്കലും മാത്രമേ ഉള്ളൂ.
കുമ്പിട്ടൊക്കെ
പക്ഷെ അതിൻ്റെ ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുളിരൂര് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏതൊരു പ്രമാണി അപ്പുറത്ത് നിൽക്കണമെന്നുണ്ടെങ്കിലും കുട്ടപ്പണിക്കർ കുനിഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുനിയല, കുനിഞ്ഞ് മേളം.
അത് ഇപ്പൊ നമ്മള് പേരിന് പ്രസിദ്ധിക്കല്ല, അത് മേളത്തിന്റെ ആ വഴി അദ്ദേഹം നിലച്ചു എന്നല്ല പറയണേ. അദ്ദേഹം ആ മേളത്തിന് നിൽക്കുമ്പോൾ അദ്ദേഹം കുഴലും കൊണ്ട് ആ ഈ പഞ്ചവാദ്യന് കടവല്ലൂർ അരവിന്ദാക്ഷേട്ടൻ അരവിന്ദാക്ഷൻ വരുന്ന മാതിരിയാണ് നമ്മുടെ മേളത്തിനെ നമ്മുടെ ആശാന്മാര് പലരും എന്നോട് പറയുന്നുണ്ട്.
ആ അതല്ല,
അതിപ്പോഴും എപ്പോഴും അതന്നെ.
അത് എന്നും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ കുട്ടപ്പണിക്കരുടെ ആ പെർഫോമൻസ്, ആ കുഴലും കൊണ്ടുള്ള പെർഫോമൻസ് കാണുമ്പോൾ ഇന്നും ഇന്ന് ജീവിക്കുന്ന പല കലാകാരന്മാർ, ഇപ്പോഴത്തെ തലമുറയുടെ കേസ് നമുക്ക് പറയേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
ഇന്നിപ്പോ കുഴൽ വേണമെന്നില്ല, എങ്ങനെ വേണമെങ്കിലും വേണമെന്നില്ല, അതല്ല, അതൊരു സംഭവം തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല.
ഇപ്പം
അതുപോലെ ഈ കുഴൽ കലാകാരന്മാരുടെ ശരീരഭാഷ ഈ മേളത്തിന് ഭയങ്കര ഭംഗി കൊടുക്കുന്ന ഒരു ഫാക്ടറാണല്ലോ ഈ ശരീരഭാഷ.
അത്
അതിനെപ്പറ്റി ഒന്ന് പറയും. കുഴൽ ചുറ്റുമ്പോൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു കാലം മാറുമ്പോഴും കമ്മ്യൂണിക്കേറ്റീവ് അടുത്ത ആൾക്കാരായിട്ട് ഞാൻ എടുത്ത് കാണാറുള്ള ഒരു സംഗതി ഏതറിയോ, ഈ പ്രത്യേകിച്ച് പഞ്ചാരി കൊട്ടുമ്പോൾ രണ്ടാം കാലത്തിലൊക്കെ ആദ്യത്തെ 48 അക്ഷരം കഴിഞ്ഞാൽ ഈ ഷോൾഡർ ഒന്നിങ്ങനെ ഒരു അർദ്ധവൃത്താകൃതിയിൽ പലപ്പോഴും പലരും ശ്രദ്ധിക്കണ്ടാവില്ല. അത് തന്നെ അങ്ങനെ പറഞ്ഞതാണോ? അത് ആദ്യത്തെ 48 അക്ഷരം കഴിയുമ്പോൾ നിങ്ങളൊക്കെ ചെയ്യണ കാണാറുണ്ട്. അത് എല്ലാവരും ഇല്ല, ഒരു ഹാഫ് സർക്കിൾ ഇങ്ങനെ വയ്ക്കും ഈ ഷോൾഡർ കൊണ്ട്. നിങ്ങൾ ശ്രദ്ധ
അത് ഈ 48, ഈ 48-ാമത്തെ അക്ഷരത്തിലാണ് അത് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, 4 8 4 4 4 4 കഴിഞ്ഞ പിന്നത്തെ ഒരു 8-ൽ വരുമ്പോ അത് ആ എടുക്കേണ്ട, അതൊരു സിഗ്നല് അവർക്ക് കാണിച്ചു കൊടുക്കണം.
ആ സമയത്താ വരിക അത്. ആ ആ അതെ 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 അതെ
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞ അതിന്റെ മറുപടി പറയാൻ ഞാൻ അർഹനല്ല. എങ്കിലും നമ്മള് മേളത്തിന് എന്നെ സംബന്ധിച്ച്, ഞാനിപ്പോ മേളത്തിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ സത്യത്തിൽ ഞാൻ ശ്രദ്ധിക്കാറില്ല.
ആ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് പറഞ്ഞ സാധനം ഞാൻ നോക്കാറുണ്ടത്.
ഞാൻ മേളത്തിന് അത് ആസ്വാദകർ ഇപ്പൊ
അതായത് ഈ അക്ഷരകാലം എണ്ണീട്ടൊന്നല്ല ഈ തിരിയണേ.
അല്ല, ആസ്വാദകര് ഇങ്ങനെ പല ഇപ്പൊ അങ്ങ് ഓരോ കമന്റ് പറഞ്ഞു, അതേമാതിരി ഇതേമാതിരി പല ആൾക്കാരും ഇങ്ങനെ പറയുന്നുണ്ട്.
ഇതിനോടനുബന്ധിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. പഴയ കാലത്തൊക്കെ ഇരിക്കണം അങ്ങനെ ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ മേളം തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോൾ പതികാലം കലാശിക്കണം, എപ്പോൾ രണ്ടാം കാലം കലാശിക്കണം, എപ്പോൾ തീര് കലാശിക്കണം, ഒരു തീരുമാനം ഉണ്ടാവും, പ്രമാണിക്കുണ്ടാവും, കുറുങ്കൾ പ്രമാണിക്കുണ്ടാവും. അത് വെച്ചിട്ട് അവരവിടെ തുടക്കം തൊട്ട് തുടങ്ങുകയാണ്. ഇപ്പം മാറി കാലഘട്ടം, ആൾക്കാരുടെ ആവേശം കൂടി, മറ്റേ ഓഡിയൻസ് കുറേ ഉണ്ട്, ആൾക്കാരുടെ ബഹളം, അത് നിങ്ങൾ എത്രത്തോളം സ്വാധീനിക്കും? ഇപ്പോൾ ഞാൻ പറയാം, ഉദാഹരണത്തിന് കലാശിക്കാൻ നിൽക്കുമ്പോൾ ഈ ബഹളം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു കലാശം കൂടി എടുക്കാന്നുള്ളത് തോന്നിയിട്ട് പറയാറുണ്ടോ അങ്ങനെ?
അത് അനില് പറഞ്ഞോട്ടെ.
അല്ല, എന്താ അത് പറഞ്ഞ അങ്ങനെ തോന്നാറുണ്ടോ?
അല്ല, എന്ത്
അതിൽ പലപ്പോഴും ശ്രദ്ധിക്കുന്ന കാണാറുണ്ട് ഓഡിയൻസിൻ്റെ എന്താണ് ഒരു മൂഡ് എന്നുള്ളത്.
ഒരെണ്ണൂടി ആവാന്ന് പറയുമ്പോ
അതെ, പക്ഷെ പഴയ കാലത്ത് അത്രയൊന്നും പതിവില്ല.
അത് വരില്ല.
ഇപ്പോൾ പറഞ്ഞാൽ ഈ ഓഡിയൻസിൻ്റെ ആവേശവും ഓഡിയൻസിൻ്റെ ഇതിനോടുള്ള ഇൻവോൾവ്മെൻറ്റ്.
അല്ല, ഓഡിയൻസ് നല്ല ആവേശത്തോട് നിൽക്കുമ്പോൾ നമുക്ക് തോന്നും നമുക്കും ഒരു ആവേശമല്ലേ, അപ്പോൾ എന്നാ ഒന്നൂടി ആവാന്ന് പറയും.
അതെ അതെ അതെ. ആ, അപ്പം അത് സ്വാധീനിക്കും അല്ലേ ഈ ഓഡിയൻസിൻ്റെ ഒരു ആവേശം.
അല്ല, നമുക്ക് തോന്നും, നമുക്ക് ആവേശം തോന്നും.
അതെ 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 അതെ. ആ ആ അപ്പോൾ നിങ്ങൾ പറയും വേണമെങ്കിൽ മറ്റേ പ്രമാണിയോട് വേണമെങ്കിൽ ഒരു കലാശം കൂടി എടുക്കാന്നുള്ളത് പറയും.
പ്രമാണിയോട് പറയും. ആ
അത് ആദ്യത്തെ ഒരു വ്യത്യാസം വന്നത് പോലെ കൂടുതൽ ഓഡിയൻസ് കൂടിയതും ആൾക്കാർ ഇൻവോൾവ് ചെയ്യണതും ഇത്ര ബഹളം ഉണ്ടാവാറില്ല പണ്ട്. ഇപ്പോൾ ആവേശം അങ്ങനെ മുകളിലേക്ക് കയറി നിൽക്കല്ലേ, പ്രത്യേകിച്ച് കലാശത്തിൻ്റെ ഒക്കെ ഒരു സമയത്ത്.
അല്ലേ,
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വേദി ഏതാ? ഒരുപാട് വേദികൾ നിങ്ങൾ കൊണ്ടിട്ടുണ്ടല്ലോ.
അല്ല, ഇതിപ്പോ അനില് ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞു, ആവേശം കേറുമ്പോ ഒരു പക്ഷെ ഒരെണ്ണൂടി എടുക്കാം തോന്നും എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അത് ഒരു വ്യത്യസ്തമാണ്.
ആ
എനിക്കത് താല്പര്യമില്ലാത്ത വിഷയമാണ്.
ആ
അതായത് കാണികളല്ല, നമ്മള് ഉദാഹരണം നമ്മള് പായസമൊക്കെ വെടുപ്പ ഒക്കെ ഇളക്കി റെഡിയാക്കി ആ സമയത്ത് അങ്ങോട്ട് വാങ്ങി വെക്കുക.
അല്ല, സാഹചര്യം കൂടി നോക്കണം.
അല്ല, അതല്ല, അത്
ഏയ്, സാഹചര്യം കൂടി നോക്കണം.
അല്ല, ആക്ച്വലി ഞാൻ പറയാം,
അതല്ല പറയണ, അത് വാങ്ങി വെക്കുക.
അല്ല,
ഇപ്പൊ സ്വതം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മേളത്തിന് ഞാൻ കേട്ടിട്ടുള്ള പല പ്രമുഖർ പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാല് മേളം കഴിഞ്ഞിട്ട് പോരുമ്പോൾ ആസ്വാദകർ പറയണത്ര ഒരു കലാശം കൂടി ആവായിരുന്നു.
ഒരു കാശും കൂടി ആകുമായിരുന്നു.
അതാണ് മേളത്തിന്റെ വിജയം എന്നാണ് ഞാൻ ഗുരുക്കന്മാർ പറഞ്ഞ് കേട്ടിരിക്കണേ.
അല്ല, ഇതില് രണ്ട് തെറ്റില്ല. ഒരാൾ നമുക്ക് തോന്നാം, സ്വാഭാവികമായിട്ട് നമ്മളെ സ്വാധീനിക്കാം.
അതല്ല, അവിടെ സാഹചര്യം ഇപ്പോൾ ഒരു മൂന്നെണ്ണം എടുക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ആവാം, അത്രേ ഉള്ളൂ.
അത് അതെ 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 അതെ. ആ ആവാന്ന് പറയാം. അതെ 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 അതെ.
പക്ഷെ അത് വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്തിട്ട് മേളം മോശമായി ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
അല്ലാണ്ട് സാഹചര്യത്തിൽ എടുക്കുക. മോശമായാൽ
അത് പക്ഷേ ഞാൻ ഈ മേളം പല
ഉണ്ടായിട്ട് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് കഴിഞ്ഞ കലാശത്തിൽ എടുക്കാ കലാശിക്കായിരുന്നു എന്ന് തോന്നാറുണ്ട്.
കലാശിക്കാരെന്ന് പറയുന്നുണ്ട്. ഒരു കലാശം എടുത്തിട്ട് ചിലപ്പോൾ ഒരു മേളത്തിന് എന്തെങ്കിലും, അതായത് പല ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. കാലം കയറി കഴിഞ്ഞാൽ അത് ഒരു കല അയ്യോ അത് വേണ്ടേർന്നില്ല എന്നുള്ള ഒരു വന്നു കഴിഞ്ഞാൽ അത് മൊത്തത്തിലൊരു മേളത്തിനൊരു അഭംഗിയാണ്.
ആ അതെ അതെ.
ആ സ്ഥാനത്ത് ഒരെണ്ണം കൂടി ആവായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ അതാണ് മേളത്തിൻ്റെ വിജയം എന്നുള്ള ഒരു ഇത്.
പക്ഷേ അതെ അതെ അതെ
ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ആസ്വാദകർ പല ആസ്വാദകരുണ്ട്.
ഇത് പിന്നെ
ഇപ്പോഴത്തെ തൃപ്പൂണിത്തുറ ആസ്വാദകരും പഴയ തൃപ്പൂണിത്തുറ ആസ്വാദകരും രണ്ട് രണ്ട് വിഭാഗം.
എല്ലാം മാറി വരികയാണല്ലോ.
ഇരിഞ്ഞാലക്കുടയും
ആസ്വാദനം മാറി വരികയാണ്,
ഇപ്പം അതിന് തൃപ്പൂണിത്തുറ
രണ്ട്.
വേദികൾ മാറി വരികയാണ്.
സംബന്ധിച്ച് ഇപ്പൊ പഞ്ചാരിക്കല്ല പ്രാധാന്യം, ചെമ്പടയ്ക്ക.
ആ അതെ. അതെ. ഉം.
ഞാൻ പലപ്പോഴും അതായത് പലപ്പോഴും ആസ്വാദകരുടെ വീക്ഷണം ഞാൻ അനവധി വർഷമായി അവരെ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ കയ്യും കാലൊന്നും പൊന്തിച്ചിട്ടുള്ള ആസ്വാദനമല്ല ഞാൻ കണ്ടിരിക്കണേ.
ഉം.
ആസ്വാദനക്കാരുടെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ നിന്ന് അങ്ങനെ ആ ആസ്വാദനം എൻ്റെ മനസ്സ്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കൊച്ചപ്പ തമ്പുരാൻ, അതേപോലുള്ള പല വ്യക്തികളും തൃപ്പൂണിത്തുറ സംബന്ധിച്ച് പല സ്ഥലങ്ങളിലും നമ്മുടെ മേളത്തിനും നമ്മുടെ ഇപ്പം ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിന് ഇപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് ചേർപ്പ് ഭഗവതി മറ്റുള്ള മേളങ്ങളിൽ ചേർപ്പ് ഭഗവതി ആ കാലത്തെ മേളം ഒന്ന് കേൾക്കാൻ വരണം, അത് ഒരു പ്രത്യേക സംഭവം തന്നെയാണ്.
ആ ഉം. ഉം.
അല്ലെങ്കിൽ ആറാട്ടുപുഴ പാണ്ടി, ഇപ്പം നമ്മുടെ പെരുവനം പൂരത്തിനെ സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ പല വിഭാഗങ്ങളുണ്ട്.
ഉം. ഞാൻ അടുത്ത ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതാ, ഒരുപാട് മേളങ്ങൾ നിങ്ങൾ പങ്കെടുക്കണ്ടില്ലേ കേരളത്തിലുടനീളം. പക്ഷെ നമ്മുടെ ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ഭാഗമായിട്ടുള്ള മേളങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക ഒരു ഫീലിംഗ് ഉണ്ടാവാറില്ലേ? ഒരു വേറൊരു അനുഭൂതിയല്ലേ നിങ്ങൾ? അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് ആസ്വാദകർക്ക് തന്നെയാണ് തോന്നാറുള്ളത്, ഇവിടെ കൊട്ടണ മേളം വേറെയാണുള്ളത്.
നമുക്ക് ക്ഷീണമില്ല,
അതെ അതെ. എന്താ അനിലിൻ്റെ ഒരു അനുഭവം എന്താ? അനിൽ ഇതിനൊപ്പം നടക്കുകയാണല്ലോ. എനിക്ക് തോന്നുന്നു ഒരു 9 ദിവസത്തോളം ഊണില്ല, ഉറക്കില്ല, എന്നാൽ മേളത്തിനൊരു കുറവില്ല.
ഓർക്കില്ല, ഒരു കുറവുമില്ല.
എന്താ തോന്നാറ് അപ്പോഴത്തെ ഒരു അനുഭവം എന്താ ഇതിൻ്റെ ഓരോ പൂരക്കാലത്തെ?
അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മുടെ പൂരക്കാലത്ത് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അശ്വതി മുതൽ കൊടികുത്ത് വരെയുള്ള
പൂരക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടികുത്ത് വരെ ഈ പറഞ്ഞ മാതിരി എല്ലാവരും ഇതിനോട് അനുബന്ധിച്ചിങ്ങനെ ആവേശമായിട്ട് നടക്കില്ല. അപ്പം നമ്മളും അതിലൊരു പങ്കാളിയായിട്ട്
ഭാഗമായിട്ട്. എത്ര ചെറിയ മേളാണെങ്കിലും ഈ പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഭാഗമായിട്ട് നടക്കണ എത്ര ചെറിയ മേളായാലും അതിനൊരു ലയം കൂടുതലായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഒന്നിനോടൊന്ന്
അധികം കാലം കയറാണ്ട് അല്ലേ? അന്നേരം എന്താ?
അതൊരു പെരുവനം പൂരം ആറാട്ട് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേൾഡിൽ തന്നെ പറയാം. ശരിക്കും തൃശ്ശൂർ പൂരം വേൾഡിൽ ലോകം പ്രശസ്തി ഉണ്ടെങ്കിലും അത് വേറെ പ്രശസ്തിയുണ്ട്.
തൃശ്ശൂർ പൂരത്തിന് വേറൊരു നിലയിൽ പ്രശസ്തിയുണ്ട്. ഞാൻ മേളത്തിനെ മാത്രം വെച്ചുകൊണ്ടാ പറയണേ.
പക്ഷേ മേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരുമന ആറാട്ടുപൂരം മേളത്തിൻ്റെ അത് കടപ്പിടിക്കാൻ ഒരു മേളം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. കാസർഗോഡ് മുതൽ കൊയിലാണ്ടി, കോഴിക്കോട്, ഇവിടെ നിന്നൊക്കെ ആൾക്കാർ കാണാൻ ഈ കല സ്നേഹിച്ചുകൊണ്ട്, ഞാനത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പല കലാകാരന്മാരും നമ്മുടെ മേളം കേൾക്കാൻ പെരുമനത്തെത്തിയിട്ടുണ്ട്.
ആ പിന്നെ
ഇപ്പൊ ഒരു 5-8 വർഷം ശേഷം അവരെ കാണാറില്ല. മറ്റത് അവര് കൊയിലാണ്ടി നിന്നൊക്കെ അനവധി ആൾക്കാർ വരുന്നുണ്ട്
രാജഗോപാലൻ കിടാവ് വലിയ മേള പണ്ഡിതനും, അല്ല അദ്ദേഹം മരിച്ചുപോയി.
ഇവിടെ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മേളം അല്ല, നമ്മുടെ മേളം, നമ്മുടെ പെരുമന ശൈലിയുള്ള മേളം, അതിൻ്റെ ആസ്വാദനം കണ്ട് പഠിച്ച് അതേപോലെ കൊട്ടാൻ പ്രാപ്തരായിട്ടുള്ള ഇപ്പം ഏകദേശം ഈ 14 ജില്ലയിൽ ഏകദേശം ആൾക്കാരുണ്ട്.
ആ മേളം.
കാരണം വെച്ചാൽ പെരുവനത്തിൻ്റെ മേളം, പെരുവന ശൈലിയിലുള്ള മേളം ശ്രദ്ധിച്ചുകൊണ്ട് അവർ വിലയിരുത്തുന്നുണ്ട്.
ആ ആ
ഇതന്നെയാണ് മേളം എന്ന് പറഞ്ഞുകൊണ്ട് അവരും കൊട്ടാൻ പ്രാപ്തരായിട്ടുണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. കാലമുറുകാണ്ട് അതുമാതിരി പല ദിക്കിലും അതേമാതിരി ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്ന് ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ വന്ന് 8-10 കൊല്ലം മുമ്പ് ഇവിടെ പൂരം കാണാൻ പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ പെരുമനം മേളത്തിന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊട്ടുന്ന മേളമൊക്കെ വ്യത്യസ്തമാണ്.
ആ
ചേർപ്പ് പഞ്ചായയുടെ ഒരു വ്യത്യസ്ത, പാണ്ടിയാണെങ്കിൽ അതിന് വ്യത്യസ്തം, ഇപ്പുറത്ത് ഊരകത്തിൻ്റെ പഞ്ചാരി വ്യത്യസ്തം, ചാത്തക്കുടത്തിൻ്റെ വ്യത്യസ്തം.
അതെ അതെ അതെ
ഒരു വ്യത്യസ്ത പഞ്ചാരിയും ഒരു വ്യത്യസ്ത പാണ്ടിയും അവിടെ. പാണ്ടി വ്യത്യസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അത് ശാസ്താവിൻ്റെ ഏറ്റവും മുഴച്ചു നിൽക്കുന്നൊരു പാണ്ടിയാണ് അവിടെ.
അതെ അതെ. ആ സ്ഥലത്തിൻ്റെ ഉണ്ട്, ആ സന്ദർഭത്തിൻ്റെ ഉണ്ട്, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ.
പാടത്ത് പാൽ അത് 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 ഒരിക്കലും പലരും പല ആൾക്കാരും പറഞ്ഞുകൊണ്ട് പെരുമനത്തിൻ്റെ ഒരു പ്രാധാന്യം അത് വേറെ എവിടെയും കിട്ടില്ല.
വേറെ തന്നെ. അതെ അതെ.
അത് എൻ്റെ ജീവിതത്തിൽ ഈ നിലയ്ക്ക് എത്താൻ ഒരു കാരണക്കാരൻ ചിലപ്പോൾ ഒരൊറ്റപ്പനാവും.
എല്ലാ മേള കലാകാരന്മാരുടെയും ഒരു മോഹം തന്നെ പെരുവനത്ത് വന്നൊരു മേളം കൊട്ടുക എന്നുള്ളതാണല്ലോ.
അതെ,
ഇത് നമ്മൾ പറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, പറ്റ് എന്നുള്ള വിഷയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, പറ്റിൽ സാറിന് ഏതൊക്കെ രാഗങ്ങളാണ് ഊതുക നിങ്ങൾ അങ്ങനെ ഒരു കണക്ക്?
നാട്ട അതേമാതിരി കാമ്പൂജി
ആ നാട്ടൻ കാമ്പോജിയാണ് നമ്മൾ വളരെ സ്ഥിരമായിട്ട് കേൾക്കണ രാഗങ്ങൾ.
ഇപ്പോൾ സ്ഥിരമാണ്. പിന്നെ ഭൈരവി ഊതാറുണ്ട്.
ആ ആ ആ നന്ദനോ അത് തന്നെയാണോ?
ഇതിപ്പോൾ അങ്ങനെ തന്നെയാണ് ചില സ്ഥലങ്ങളിൽ എന്ന് വെച്ചാൽ അന്ന് ചിട്ടപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ താനം വായിച്ച് നമ്മുടെ ഏത് പറ്റിനാണ് പറ്റിപ്പോൾ ഭൈരവിയിൽ രാഗത്തിൽ പറ്റൂതാം, കാമ്പോജി ഇതിൽ പറ്റൂതാം.
ഉം. ഉം.
അപ്പം നമ്മൾ പറ്റൂതണത് ഏതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാഗം വായിക്കും.
ആ
ഇപ്പോൾ കാമ്പോജിയിലെ പറ്റു വെച്ച് കഴിഞ്ഞാൽ കാമ്പോജി രാഗം വായിച്ച് പറ്റിലേക്ക് കിടക്കും കാലിടണ്.
ഉം. ആ
ഇനി ഭൈരവിയിലെ വായിക്കാൻ ഉദ്ദേശിക്കണ വെച്ച് കഴിഞ്ഞാൽ ഭൈരവി രാഗം ഊതി ആ ഭൈരവി രാഗത്തിൽ കാലിടണ്.
ആ ശരി ശരി.
ഇതൊക്കെ തുടങ്ങിയാലും
മധ്യമാതിലെ അവസാനം
ഏറ്റവും തുടങ്ങണത് നാട്ടയാണ്.
അവസാനിക്കുന്നത് നാട്ട് തുടക്കം.
നാട്ടയിലെ തുടക്കം, നാട്ടയിൽ തുടങ്ങി നമ്മളത് പല സ്ഥലങ്ങളിൽ ഇപ്പോൾ 1 മണിക്കൂർ വേണോ, അരമണിക്കൂർ വേണോ, 15 മിനിറ്റ് വേണോ, 5 മിനിറ്റ് വേണോ, ഇതിനനുസരിച്ച് നമ്മൾ ക്രമീകരിച്ചുകൊണ്ട്
ഉം. ഉം. ഏതൊക്കെയാണ് ഘട്ടങ്ങൾ പറ്റൻ്റെ?
ഘട്ടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലവി ആദ്യത്തെ ഘട്ടം, താനം വായിച്ച് കാമ്പോജിയുടെ ആദ്യം രാഗം ചണ്ടിയില്ല.
രാഗം വിസ്തരിക്കണു, അപ്പൊ ചെണ്ടയില്ല. ആ ആ
ആദ്യം നമ്മൾ താനം വായിച്ചു, നാട്ടരാഗത്തിൽ താനം വായിച്ചു. അതായത് എവിടെയാണെങ്കിലും നാട്ടരാഗണം, അതിൽ നമ്മൾ ഗംഭീര നാട്ടം, ഗംഭീര നാട്ടിൽ താനം വായിച്ചതിന് ശേഷം നമ്മൾ കാമ്പോജിയിലേക്ക് കടന്ന് കാമ്പോജിയിൽ താനം വായിച്ച് നിർത്തി നമ്മളത് അത് നമ്മളൊരു ഈ രാഗം വായിച്ച് പറ്റിലേക്ക് കടക്കുമ്പോൾ അതിന് അത് ആദ്യ താളമാണ്.
വായിക്ക. ആ ഉം. അല്ല, രാഗം വായിച്ചു കഴിഞ്ഞിട്ട് പറ്റിലേക്ക് കിടക്കുമ്പോൾ ഏത് താളത്തിലാന്ന് ആരാ തീരുമാനിക്കുക? എല്ലാം ആദ്യ താളം തന്നെയാണ്, വ്യത്യാസമില്ല.
ആദ്യ ഒക്കെ ഇത് കഴിയുന്നവർ ആദ്യ ഇതിലാണ് വരുന്നത്.
ആ ആ
അത് ആദ്യമാണെങ്കിലും നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആദ്യ താളത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ ചിട്ടപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ പല്ലവി, അനുപല്ലവി, ചരണം, ഏകം,
സ്വരമായിലാണ് ചിട്ടപ്പെടുത്തുന്നത്.
ആ ഓ ശരി.
അങ്ങനെ ആയിട്ടൊരു ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ
പല്ലവി ആദ്യം ഊതും, ചില സ്ഥലങ്ങളിൽ അനുപല്ലവി, അതായത് അതിൻ്റെ അങ്ങനെയാണ് കാര്യങ്ങൾ.
സാഹചര്യം
ഇതിൽ ചില സ്ഥലങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലവി കഴിഞ്ഞാൽ നേരെ ചരണത്തിലേക്ക് കിടക്കും.
ആ ആ
ഇനി ഒന്നും പറ്റിയില്ല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-5 മിനിറ്റ് വേണം.
ഓക്കെ ഓക്കെ, അത് ശരി.
ഇപ്പൊ ചേർപ്പിൽ നമ്മൾ കുറുവേല കാര്യങ്ങൾ അത് ചരണം മാത്രം ഊതി ചിലപ്പോൾ ഏകത്തിലേക്ക് കിടക്കും.
ആ ആ
ഇനി ഏകം ഊതാൻ പറ്റിയില്ലെങ്കിൽ ആ ചരണം ഊതി കഴിഞ്ഞാൽ നേരെ അതിൽ തീരിലേക്ക് കിടക്കും.
അത് ശരി. അല്ല, ഇത് കലാശിക്ക മധ്യമാവധിയിലാണോ?
മധ്യമാവധി അത് അത് എന്ന് വെച്ച് അവസാനം മധ്യമാദ്യത്തിലാണ് ഇത് ശരിക്ക്
തുടക്കം നാട്ടയാണ്, അവസാനം മധ്യമാവധിയാണ്, അത് തീരുമാനമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ ആ
കൂറൂതം.
ചിട്ടപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ നാട്ടാല് ഊതി മറ്റേ കാമ്പോജിയിൽ രാഗം വായിച്ച് അതിൽ കാമ്പോജി പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പല്ലവി, അനുപല്ലവി.
ഉം, ഉം. ആ
അനുപല്ലവി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സമയം ഇപ്പോൾ 1 മണിക്കൂർ പറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയദൈർഘ്യത ഇപ്പോൾ കുട്ടല്ലൂര, തൃപ്പൂണിത്തുറ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എടക്കുന്നി അങ്ങനെയുള്ള സ്ഥലങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അനുപല്ലവി കഴിഞ്ഞാൽ കൂറിലേക്ക് കിടക്കും.
എടക്കുന്നി. ആ എടക്കുന്നി ഉണ്ട്. ആ ആ ഉം,
കൂറിലേക്ക് നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ശങ്കരാഭരണ രാഗത്തിൽ നമ്മൾ കൂറൂതി കൂറിൽ വായിച്ച് അത് കൂറിൻ്റെ അതിൽ ചിലൊരു ഏറ്റുചുരുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം,
അത് കഴിഞ്ഞ് നേരെ ചരണത്തിലേക്ക് കിടക്കും.
ഉം. ആ
ചരണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകത്തിൽ മധ്യമാതി വായിക്കും.
ആ
മധ്യമാതി രാഗം വായിച്ചു കൊണ്ട് അതിലൊരു ഏറ്റുചുരുക്കലുണ്ട്.
ആ ഉവ്വ് ഉവ്വ്. അവസാനം.
ഏറ്റുചുരുക്കി അവസാനം ഏറ്റുചുരുക്കലുണ്ട്.
ഉം,
ഏറ്റുചുരുക്കൽ ആ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തീര് കഴിഞ്ഞാൽ നമ്മളത് ചെമ്പടയിലേക്ക് കൊടുക്കണം.
ഉം. ആ ആ
അപ്പോൾ ഒരു ചെമ്പട വലന്തലയും കൂടിയും വന്നു വെച്ച് കഴിഞ്ഞാൽ ആ ചെമ്പട അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ മധ്യമാവധി ഊതി അവസാനിച്ച് ലാസ്റ്റ് ചെമ്പടോട് കൂടിയിട്ട് ചെമ്പട ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ചെമ്പടയിൽ വായിച്ചു കഴിഞ്ഞാൽ വലന്തലക്കാർ വരാൻ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. അപ്പം അത് അങ്ങനെയാണ് അതിൻ്റെ നിയമവശം.
ആ ആ അവസാനം ചെമ്പട കൊട്ടണം അല്ലേ?
അങ്ങനെയാണ് നമ്മുടെ ഭാഗത്തൊക്കെ. നമ്മുടെ ഭാഗത്തൊക്കെ പറ്റ്
പറ്റ് കൂടി.
അതെ അതെ,
ചെമ്പട കൊട്ടണം. അത് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല ഇതാണ്.
ആ
ഇപ്പോൾ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പുവറ്റ് കുഴപ്പറ്റ് ആ ചെമ്പട കൊട്ടി മേളം കാലിടും.
ഉം, ഉം. ആലോടും. ഉം.
വേറെ ഉത്സവ ഇപ്പം നമ്മുടെ ഭാഗത്തും അങ്ങനെ ചലഞ്ച് നമ്മുടെ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കേളി ഉണ്ടാവില്ല. കുഴപ്പറ്റ് ആദ്യം ആ കൊട്ടി വെക്കൽ കഴിഞ്ഞാൽ കുഴപ്പറ്റാണ്, അത് കഴിഞ്ഞാൽ കൊമ്പുവറ്റാ, കൊമ്പുവറ്റ് കഴിഞ്ഞിട്ട് മേളം കാലിടും.
ഉം. ഉം. ആ ആ
പല സ്ഥലങ്ങളിലും പല നമ്മുടെ ഇവിടെ അങ്ങനെ ആദ്യം കൊമ്പുവറ്റ് അല്ല കുഴപ്പറ്റ് കഴിഞ്ഞിട്ട് കൊമ്പുവറ്റ്.
നമ്മുടെ ഇവിടെയൊക്കെ ആദ്യം കുഴപ്പറ്റാ, കുഴപ്പറ്റാണ് ആദ്യം കൊമ്പുപറ്റ്. ആ ആ
അപ്പൊ ഈ തെക്ക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ
ആദ്യം കൊമ്പുപറ്റ്.
കൊമ്പുവറ്റ് കുഴപ്പറ്റ് ആ ചെമ്പട അതിൽ ഇത് കഴിഞ്ഞ ശേഷം അതിൽ കാലിടും.
ആ ആ ആ ആ അത് ശരി ശരി ശരി.
രണ്ട് ഇതിലും രണ്ട് ഇതിലാണ് നിൽക്കണത്. പല സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്.
ആ ശരി.
ഇതാണ്
സാധാരണ ഈ എല്ലാ ഘട്ടങ്ങളും വായിച്ചൊരു പറ്റ് വായിക്കണമെങ്കിൽ എത്ര നേരം വേണം മിനിമം ചുരുങ്ങിയത്?
മിനിമം മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര വല്ലാണ്ട് വിസ്തരിന്റെ എല്ലാ കാര്യങ്ങളും ഉള്ളിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതെല്ലാം വായിച്ച് തീർക്കാം.
ആ അത് ശരി ശരി.
അതായത്
ആ
അരമണിക്കൂർ.
അരമണിക്കൂർ കൊണ്ട് നമുക്ക് അരമണിക്കൂറെങ്കിലും വേണം എല്ലാം
രാഗം വിസ്തരിച്ച് പല്ലവി അനുപല്ലവി ചരണം
ആ എല്ലാം എല്ലാം
വായിച്ച് അരമണിക്കൂറെങ്കിലും മാക്സിമം വേണം.
വായിച്ച് ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് പറ്റ് വായിക്കണം.
ഇത് വേണ്ട 10 മിനിറ്റ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
അത് സമയാനുസരണം.
അതെ അതെ മനസ്സിലായി. ആ ആ ആ ആ ശരി.
സമയം വെച്ചിട്ട് അരമണിക്കൂർ.
ഇപ്പോൾ വേറെ ഇപ്പോൾ ജനറലായിട്ടുള്ള കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ കാലത്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ധാരണ തോന്നുന്നുണ്ട് ഇപ്പോൾ ഈ മേള കലാകാരന്മാർക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഈ നാട്ടുകളിൽ നിന്ന് കിട്ടുന്ന പരിഗണന കുറച്ചുകൂടി കൂടി വന്നിട്ടായിട്ട് തോന്നുന്നില്ലേ?
അതെ, അല്ല അല്ല അല്ല,
പഴയ പോലെ അല്ല കണക്കാക്കണേ, ഒരു റെസ്പെക്റ്റോ ആൾക്കാരുടെ സ്നേഹമോ കൂടി വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നില്ലേ?
ഇപ്പം എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇത് പറയാൻ പറ്റുന്നത് ഒരു നാലഞ്ചല്ല, ഇപ്പൊ ഒരു മൂന്ന് കൊല്ലം
എന്താ? ഉം.
ഇന്നലെ 28 28-ാമത്തെ ഇത് തീയതിയിലത്തെ ചരിത്രം വരെ നോക്കുമ്പോൾ ഇപ്പൊ 2-3 കൊല്ലമായിട്ടേ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തു.
ഉം.
ചരിത്രം ഉണ്ടത് അത് ഞാൻ തന്നെ ചിലപ്പോൾ അർത്ഥം വിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ
ഇതിനു മുമ്പ് ഒരു 5 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ നമ്മളോട് മുഖത്തേക്ക് അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാത്തൊരു സംഗതി ഇപ്പം 2-3 കൊല്ലമായിട്ട് പല ഏതെങ്കിലും മേള പഞ്ചവാദ്യത്തിനല്ല ഏതെങ്കിലും ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ നമ്മൾ അദ്ദേഹമല്ലേ അപ്പോഴേക്കും അവർ വന്ന് നമ്മള്
ആ ആ ആ അല്ല, അതേ ഞാൻ ചോദിച്ചു ഞാൻ.
ആ ആ
അതിപ്പോൾ നിങ്ങൾ പ്രമാണിയുണ്ട് കുറച്ചൊരു കൂടുതലുണ്ടാവും. പക്ഷെ പൊതുവേ ഒരു രംഗത്തേക്ക് പോകുമ്പോൾ, ഒരു വേദിയിലേക്ക് പോകുമ്പോൾ കലാകാരന്മാരാണെന്നുള്ളൊരു പരിഗണന കിട്ടേണ്ടതാണ്
ആ ഓ
അത് കുറുങ്കുഴലിനെ ആസ്വദിക്കാൻ അല്ല, ഇപ്പൊ അടുത്ത കാലഘട്ടങ്ങളിൽ അങ്ങനെ അതുണ്ടായിട്ടുള്ളതുകൊണ്ട് കുറുങ്കുഴലിനെ ആസ്വദിക്കാൻ
ഞാനൊക്കെ മനസ്സിലാക്കണം. അതെ അതെ എല്ലാ അതെ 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 ആ ആ തീർച്ചയായിട്ടും
കുറുങ്കുഴന്നല്ല,
അല്ല,
എല്ലാ കല, അതായത്
മൊത്തത്തില് കലാകാരന്മാരെ.
അതല്ല, അത് ഞാൻ പറയില്ല.
ആ
ആ ഏയ്
ആദ്യം കൂടുതൽ ചെണ്ട പ്രമാണിമാരെ
മാത്രാണ്.
ആ അത് മാറി, അത് മാറി.
അത് മാറിക്കൊണ്ട് ഓരോ വാദ്യത്തിനും അവരുടെ പെർഫോമൻസ് കണ്ട് ആസ്വാദകര് നമ്മുടെ സ്നേഹം പങ്കിടുന്ന ചരിത്രത്തിലേക്ക് എത്തി.
അതെ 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 ആ ഉം. അതെ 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 അതെ.
ഇപ്പോ
ആ. അതുപോലെ മാന്യമായിട്ടുള്ള വേതനം കിട്ടി തുടങ്ങിയില്ലേ?
ഇപ്പൊരു ഇപ്പൊ ആ അതെ
വേദനയുണ്ട്.
ആ പൊതുവെ എനിക്കുള്ള മേളകല ഒരു സുവർണ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകണമെന്ന് നമുക്ക് പറയാം.
അത്
അപ്പോൾ ഞാനൊക്കെ മനസ്സിലാക്കണത് ശരിക്കൊരു 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയൊക്കെ ഈ മേളകല ഒരു അനുഷ്ഠാനമായിട്ടാണ് കണ്ടിരുന്ന ആൾക്കാർ ആയിരിക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ മേള കലാകാരന്മാരുടെ ഇപ്പോൾ കുഴലായാലും കൊമ്പായാലും ചെണ്ടയിലും ഏത് കലാകാരന്മാരുടെ എടുത്തു നോക്കിയാലും കഴിഞ്ഞൊരു 3 തലമുറകളുടെ ആൾക്കാരുടെ വിവരങ്ങൾ നമ്മുടെ കയ്യിലുള്ളൂ. അതിനു മുമ്പെന്നുള്ള ആൾക്കാരുടെ വിവരമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം കഴിഞ്ഞൊരു 3 തലമുറയായിട്ട് 2000-ൻ്റെ 1900 ഉള്ളൂ, അതിന് മുമ്പത്തെ കുറച്ച് 1800 ആ ഭാഗമൊക്കെ തൊട്ടാണ് ഇതിനൊരു കലയായിട്ട് കണ്ടു തുടങ്ങിയത്. കഴിഞ്ഞൊരു 30-ഓ 40-ഓ വർഷമായിട്ടാണ് ഇതിൻ്റെ അനുഷ്ഠാനത്തിൽ നിന്ന് മാറി മേളകലയെ ഒരു സമ്പൂർണ്ണ കലയായിട്ട് കാണുക. നിങ്ങളൊക്കെ ഒരു കലാകാരന്മാരായിട്ട് ഈ സമൂഹവും ആസ്വാദകരും സംഘാടകരും അംഗീകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എന്തായാലും ഈ മേളകലയെ പറ്റിയിട്ടും പ്രത്യേകിച്ച് കുറുങ്കുഴലിനെ പറ്റിയിട്ടും കുറുങ്കുഴൽ എന്ന വാദ്യോപകരണത്തിനെ പറ്റിയും അതിൻ്റെ വാദന ശൈലിയെ പറ്റിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കും പ്രേക്ഷകർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവിടെ എത്തിയതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. എന്തായാലും ഈ കല ഇനി നാൾക്ക് നാൾ ഒരുപാട് മുകളിലേക്ക് പോട്ടെ, നിങ്ങളൊക്കെ ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.